Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നാട്ടിലെത്താനായി ഒത്തിരിയേറെ പേരുടെ പ്രയത്നത്തിലൂടെ സാധ്യമായ ഒന്നായിരുന്നു വന്ദേ ഭാരത്. എന്നാൽ ദുരിതങ്ങൾ താണ്ടി നാട്ടിലെത്തിയ പ്രവാസികളെ കാത്തിരുന്നത് മറ്റൊന്നായിരുന്നു. ഉറ്റവരും ഉടയവരും ആട്ടിയകറ്റിയ കാഴ്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടുമടുത്ത പ്രവാസികൾ നാട്ടിലേക്കുള്ള വരവുകൾ മാറ്റുകയായിരുന്നു. എന്നാൽ ഇതാ മെയ് ഏഴ് മുതൽ ആരംഭിച്ച പ്രത്യേക വിമാന സർവീസുകൾ ഉപയോഗപ്പെടുത്തി രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഇന്ത്യക്കാർ നാട്ടിലേക്ക് മടങ്ങിയതായി dubai യിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. വന്ദേ ഭാരത് ദൗത്യം പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം അഞ്ച് ലക്ഷത്തിലധികം പേരാണ് നാട്ടിലേക്ക് മടങ്ങാനായി വെബ്സൈറ്റുകളിൽ രജിസ്റ്റർ ചെയ്തതെന്നും കോൺസുലേറ്റ് അറിയിച്ചു. കഴിഞ്ഞ ആഴ്ചകളിൽ കോൺസുലേറ്റ് നിരവധി പേരെ ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും ഭൂരിപക്ഷം പേരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന മറുപടിയാണ് ലഭിച്ചത്. ചില മേഖലകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നാട്ടിലേക്ക് മടങ്ങേണ്ട ചിലരെങ്കിലും ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ടാവുമെന്നതാണ് തങ്ങളുടെ സംശയം. പക്ഷേ വേണ്ടത്ര ധാരണയിലെത്താത്തത് കൊണ്ടോ ടിക്കറ്റ് സംഘടിപ്പിക്കാനുള്ള സാമ്പത്തിക നിലയില്ലാത്തത് കൊണ്ടോ മടങ്ങി എത്താത്തവരുണ്ടാകുമെന്നും കോൺസുലേറ്റ് ട്വീറ്റ് ചെയ്ത പ്രസ്താവനയിൽ പറയുന്നു. വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി dubai, ഷാർജ എന്നിവിടങ്ങളിൽ നിന്ന് വിവിധ ഇന്ത്യൻ നഗരങ്ങളിലേക്കുള്ള സർവീസുകളിൽ നിരവധി സീറ്റുകൾ ഒഴിവുണ്ടെന്നും കോൺസുലേറ്റ് അറിയിച്ചു. ഓഗസ്റ്റ് പതിനഞ്ച് വരെയുള്ള തൊണ്ണൂറോളം വിമാനങ്ങളിലേക്ക് ഇപ്പോൾ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ഓഗസ്റ്റ് പതിനാറ് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വിമാനങ്ങളുടെ വിവരങ്ങൾ പിന്നീട് അറിയിക്കും. ഇതിനു പുറമെ Emirates, Fly Dubai, Air Arabia, Spice Jet, IndiGo, Go Air തുടങ്ങിയ വിമാന കമ്പനികൾ dubai, ഷാർജ, റാസൽ ഖൈമ വിമാനത്താവളങ്ങളിൽ നിന്ന് വിവിധ ഇന്ത്യൻ നഗരങ്ങളിലേക്ക് നൂറോളം സർവീസുകൾ നടത്തുന്നുണ്ട്. ഈ വിമാനങ്ങളിലെല്ലാം ഉള്ള ടിക്കറ്റുകൾ അതത് കമ്പനികളുടെ വെബ്സൈറ്റുകളിലോ ട്രാവൽ ഏജൻസികൾ വഴിയോ ലഭ്യമാകും. നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർ വന്ദേ ഭാരത് വിമാനങ്ങളുടെ സേവനം ഉപയോഗപ്പെടുത്തണം. മാർച്ച് ഒന്നിന് ശേഷം സന്ദർശക വിസയുടെ കാലാവധി അവസാനിച്ചവർക്ക് പിഴ അടയ്ക്കാതെ രാജ്യം വിടാനുള്ള അവസരം ഓഗസ്റ്റ് പത്ത് വരെയാണ്. പാസ്പോർട്ട് നമ്പർ, ഇമെയിൽ വിലാസം, മൊബൈൽ നമ്പർ, എത്തിച്ചേരേണ്ട വിമാനത്താവളം തുടങ്ങിയ വിവരങ്ങൾ നൽകണമെന്നും കോൺസുലേറ്റ് അറിയിച്ചു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.